നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തണൽ താന്ന്യം പഞ്ചായത്ത് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും തൃശൂർ തൈക്കാട്ട് മൂസ് SNA ഔഷധശാലയുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ ഔഷധക്കഞ്ഞി വിതരണവും പാവപ്പെട്ട രോഗികൾക്കുള്ള പുതപ്പ്, കഷായം എന്നിവയുടെ വിതരണവും നടത്തി. അവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് AU Raghuraman Panicker ഭദ്രദീപം കൊളുത്തി. കേരള ലളിതകലാ അക്കാദമി ചെയർപേഴ്സൺ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ മരം എനിക്ക് എന്നും ഭക്ഷണം നൽകിയിട്ടുണ്ട്. ഈ മരം എന്ന് എനിക്ക് തണൽ തന്നിട്ടുണ്ട്. എന്റെ കുടുംബത്തെ രക്ഷിച്ചിട്ടുണ്ട്. എന്റെ നാട്ടുകാരെ മഴയിൽ നിന്നും കാറ്റിൽ നിന്നും ഒക്കെ തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എന്തിന് ഈ മരത്തിനെ വിട്ടു പോകണം എന്ന് ചോദിക്കുന്നുണ്ട്. ജോയി ചേട്ടന് നിങ്ങളെപ്പോലെയുള്ളവർ ഇല്ലാണ്ടിരിക്കുന്ന ഒരു സമയം തന്നെ ആലോചിക്കാൻ കഴിയാത്തൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കിളിയോട് ചോദിച്ച ചോദ്യം തന്നെയാണ് എനിക്ക് ജോയി ചേട്ടനോടും ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ കിളി ചോദിച്ച സന്ദർഭത്തിൽ ഈ മഴ നിൽക്കുകയാണ്, മഴ പെയ്യുകയാണ്, ഈ തീ അണയുകയാണ്. അതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു തണൽ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിന്റെ ഭാഗമായി ഈ നാട്ടിൽ ഇത്തരത്തിലുള്ളൊരു കമ്മ്യൂണിറ്റി മെഡിസിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്.
തണൽ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് CL Joy അധ്യക്ഷനായി. ചടങ്ങിൽ സൗജന്യ ഔഷധക്കഞ്ഞി വിതരണവും പാവപ്പെട്ട രോഗികൾക്കുള്ള പുതപ്പ്, കഷായം എന്നിവയും വിതരണം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, മുൻ PSC member advocate Raghu K Marath, SNA manager Sarju Balakrishnan, Sreevalsam catering Triprayar MD MG Sreevalsan, തണൽ രക്ഷാധികാരി ധർമ്മരാജൻ പൊറ്റേക്കാട്ട്, ward member Sijo Pulikkottil, PM Habeebulla, general secretary VG Mohanan, joint secretary Khadija Kunjumuhammad, executive member Sheeba Ramachandran എന്നിവർ സംസാരിച്ചു.
ഇതിന് പല ഘടകങ്ങളുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഔഷധക്കഞ്ഞിയുടെ കാര്യത്തിൽ ഔഷധക്കഞ്ഞി തയ്യാറാക്കി കൃത്യമായിട്ട് അതിന്റെ എല്ലാ കൂട്ടുകളും അനുസരിച്ച് അത് തയ്യാറാക്കി കൊണ്ടെത്തിക്കേണ്ട ചുമതലകളുണ്ട്. കൃത്യമായിട്ടത് ആ ദിവസങ്ങളിൽ അത് വേണ്ടപ്പെട്ടവർക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പിന്നിലൊരു ശക്തമായിട്ടുള്ളൊരു പ്രവർത്തനവും നല്ലൊരു തുറന്ന മനസ്സും ആവശ്യമാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് CL Joy എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന പ്രവർത്തകരും ഇവിടെ ചെയ്യുന്നത്.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.